നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി AlthafSalim തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Odum Kuthira Chadum Kuthira എന്ന ചിത്രം. ഫഹദിന്റെ ഈ പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണം എറണാകുളത്ത് ആരംഭിച്ചു കഴിഞ്ഞു. നിർമ്മാതാവ് ആഷിഖ് ഉസ്മാന്റെ പിതാവ് ഉസ്മാൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സംവിധായകൻ അൽതാഫ് സലീമിന്റെ ഭാര്യ ശ്രുതി ശിഖാമണിയാണ് സിനിമയ്ക്ക് ക്ലാപ്പടിച്ചത്. പ്രധാന കഥാപാത്രമായ ഫഹദിനെ കൂടാതെ ധ്യാൻ ശ്രീനിവാസൻ, വിനയ് ഫോർട്ട്, ലാൽ, രഞ്ജി പണിക്കർ, റാഫി, ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, നന്ദു, ഇടവേള ബാബു, ബാബു ആന്റണി എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ജിൻഡോ ജോർജ് നിർവഹിക്കുന്നു. സംഗീതം ജസ്റ്റിൻ വർഗീസ്.